ഞാൻ കൈപ്പുഴ ക്നാനായ സെൻറ്റ് ജോർജ് പള്ളിയിൽ നിന്ന് ഇടവയിൽ നിന്ന് വരുന്ന അംഗമാണ്. ഞാനിവിടെ രണ്ടായിരത്തി ഇരുപതിൽ ഉടമ്പടി എടുക്കാൻ വന്നിരുന്നു. ഉടമ്പടിയിൽ എൻ്റെ മകന് പതിനൊന്ന് വർഷമായിട്ട് മക്കളില്ലായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ വന്നപ്പോൾ അന്ന് കൊറോണ ആയതുകൊണ്ട് പിന്നെ അത് വരാൻ സാധിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ലീവിന് വീട്ടിൽ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അവർ ജോ ദുബായ് ജോലി ചെയ്യുമായിരുന്നു, നിങ്ങൾ റിസൈൻ ചെയ്ത് നാട്ടിലേക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ ഇവർ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോയി. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മാസത്തെ ഒമ്പതാം തീയതി രണ്ടായിരത്തി സെപ്റ്റംബർ മാസത്തിൽ എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു സഹോദരി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ ആ സഹോദരിയോട് ഒരു മാതാവ് പറഞ്ഞു, എന്നോട് വന്ന് പറയണം, സാക്ഷ്യപ്പെടുത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി ഒന്നും കൂടെ വന്ന് പുതുക്കാമെന്ന് പറഞ്ഞു ഓർത്തു. അപ്പോൾ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഒമ്പതാം ഒൻപതാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. പുതുക്കിയതിന് ശേഷം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ മാതാവ് എനിക്ക് ഇത് കാണിച്ചു തരണേ എന്ന് പറഞ്ഞ് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് പച്ചത്തിരി കത്തിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഗർഭിണിയായ മാതാവിൻ്റെ പോലെ തോന്നി, പല പ്രാവശ്യം തോന്നി. അപ്പോൾ മാതാവിനോട് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവേ, അടുത്ത മാസം മാതാവിൻ്റെ തിരുനാളിന് മുമ്പായിട്ട് എനിക്ക് കുഞ്ഞുണ്ടാകണേ എന്ന് പ്രാർത്ഥിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മക്കൾ അവധിക്ക് വന്നേച്ച് തിരിച്ചു ചെന്ന് അവിടെ ഒരു മാതാവിൻ്റെ ഗ്രോട്ട ഉണ്ടായിരുന്നു. മാതാവിൻ്റെ അടുത്ത് പറഞ്ഞത്, മാതാവ് എനിക്ക് ഇവിടുന്ന് പോകുമ്പോൾ എനിക്ക് പ്രഗ്നൻസി പോസിറ്റീവായിട്ട് വേണം പോകാൻ എന്ന് പറഞ്ഞ് മാതാവിൻ്റെ അടുത്ത് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഇവർ പറഞ്ഞു, ഒക്ടോബർ മാസത്തിൽ അവർ നോയമ്പെടുത്ത് പ്രാർത്ഥിച്ചു. ഒക്ടോബർ മാസം എനിക്ക് പ്രഗ്നൻസി ആണെങ്കിൽ ഒക്ടോബർ മാസത്തിൽ തന്നെ, അടുത്ത ഒക്ടോബർ മാസത്തിൽ തന്നെ കുഞ്ഞിനെ ഞാൻ മാമോദിസ മുക്കിക്കോളാമെന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ ഇവർക്ക് ജോലിയുടെ മൂന്ന് മാസം മുമ്പ് അപേക്ഷ കൊടുക്കണമായിരുന്നു പോരണമെങ്കിൽ. അപ്പം നവംബർ രണ്ടായിരത്തി ഇരുപത് നവംബർ പതിനൊന്നാം തീയതി ജോലി തീർന്നു. നവംബർ പന്ത്രണ്ടാം തീയതി പോസിറ്റീവായി. അപ്പോൾ മാതാവിൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞു, മാതാവ് തന്നതിന് നന്ദി പറഞ്ഞു. അവിടുന്ന് ഒരു ആഴ്ചക്കകം വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ട്രീറ്റ്മെൻറ്റിലെന്ന് വെച്ചാൽ സാധാരണയുള്ള ചെക്കപ്പ് നടന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം പത്തൊമ്പതാം തീയതി ഞങ്ങൾക്ക് ഒരു ആൺകുഞ്ഞിനെ കിട്ടി. അപ്പോൾ അതിനുശേഷം പെട്ടെന്ന് അവർക്ക് യു കെക്ക് പോകാനായിട്ട് പെട്ടെന്ന് ചാൻസ് വന്നുകൊണ്ട് ഇതുവരെ പറയാൻ താമസിച്ചു പോയി. ഇപ്പോൾ അവർ കുഞ്ഞിൻ്റെ ഒരു വയസ്സായപ്പോൾ ആറ് മാസം ആയി ആയപ്പോൾ നാട്ടിൽ വന്നു ബർത്ത്ഡേക്ക് വേണ്ടി. അപ്പോൾ മാതാവിനോട് ഇവർക്ക് അവധി കിട്ടത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു മാതാവിനോട് പ്രാർത്ഥി, ഞാൻ ഇപ്പോഴും ഉടമ്പടിയിലാണ്, ഞാൻ പ്രാർത്ഥിക്കാൻ മാതാവ് ഈ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ നാട്ടിൽ വന്ന് നടത്തണേ, അതുപോലെ അമ്മയുടെ ഈ അൾത്താരയിൽ വന്ന് എനിക്ക് സാക്ഷ്യം പറയണേ എന്ന് പറഞ്ഞു കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അതിന് പ്രകാരം അവർക്ക് അവധി കിട്ടി. അവർ ജൂൺ മാസം പതിനേഴാം തീയതി വീട്ടിൽ വന്നു. അങ്ങനെ ആണ് ഞങ്ങൾ ഇപ്പോൾ സാക്ഷ്യം പറയാൻ ഇവിടെ എത്തിയത്. അതിന് മാതാവിന് തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. വേറെയും കുറേ സാക്ഷ്യങ്ങൾ പറയാനുണ്ട്.
എനിക്ക് എൻഡോമെട്രിയോസിസ് എന്ന് പറഞ്ഞൊരു അസുഖം ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ഫോർത്ത് സ്റ്റേജ് ആയിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ഒരു I V എഫിലെ കൂടെ നമുക്കത് സാധിക്കുകയുള്ളൂ. ഈവൻ I V F ചെയ്താൽ പോലും അത് പോസിറ്റീവ് ആകുമെന്ന് പറയാൻ പറ്റത്തില്ല. നമുക്ക് ഏതെങ്കിലും എഗ്ഗ് ഡോണറെ റിസീവ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ഒരു നാച്ചുറലായിട്ടുള്ള ഒരു പ്രഗ്നൻസിക്ക് വേണ്ടിയായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതും. പക്ഷേ ഒന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം എല്ലാവരും ബ്ലെയിം ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഇനിയൊരു റിഗ്രറ്റ് ഉണ്ടാവരുതല്ലോ എന്ന് വിചാരിച്ചു ജോലി റിസൈൻ ചെയ്തു. ജോലി റിസൈൻ ചെയ്തതിൻ്റെ നെക്സ്റ്റ് ഡേ പോസിറ്റീവായി. അങ്ങനെ നാച്ചുറലായിട്ട് തന്നെ ദൈവം ഞങ്ങൾക്ക് ഒരു കുഞ്ഞിനെ തന്നു. അവന് ഞങ്ങൾ സാമുവേലിന്ന് പേര് ഇട്ടു.
എങ്ങനെയാണ് പരിശുദ്ധ അമ്മയെ, ഗർഭിണിയായ അമ്മയെ തൻ്റെ മെഴുകുതിരി കത്തുമ്പോൾ ആ തിരിയിലൊക്കെ ദർശിക്കുന്നു. അതിനുശേഷം എങ്ങനെ തൻ്റെ മകള് തൻ്റെ മകന് ഒരു കുഞ്ഞുണ്ടാകുന്നു, മകള് കൺസീവ് ആകുന്നു, അതിൻ്റെ പോസിറ്റീവ് റിസൾട്ടൊക്കെ എങ്ങനെ വന്നു? പതിനൊന്ന് വർഷമായിട്ട് മക്കളില്ല. അപ്പോൾ ഇവിടെ ഈ കൃപാസന അൾത്താരയിൽ ഒത്തിരിയേറെ അനുഭവ സാക്ഷ്യങ്ങളുണ്ട്. മക്കളില്ലാത്ത ദമ്പതികൾക്ക് അവർ ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുന്നത് എടുത്തു കഴിഞ്ഞിട്ടും അവർക്കിനിയൊരു നാച്ചുറലായിട്ടൊരു കുഞ്ഞിനെ ലഭിക്കുവാൻ സാധിക്കില്ല എന്നൊക്കെ വൈദ്യശാസ്ത്രം പറയുമ്പോഴും തങ്ങൾ വിശ്വസിക്കുകയാണ്, എനിക്കതിന് അമ്മ, എനിക്ക് പരിശുദ്ധ അമ്മയിലൂടെ എനിക്കതിന് സാധിക്കും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഈ കുടുംബം മുൻപോട്ട് പോകുന്നു. അങ്ങനെ ആ ആ കുടുംബത്തെ ഇന്ന് അമ്മ ഈ അൾത്താരയിൽ കൊണ്ടുവന്ന് നിർത്തി സാക്ഷ്യം പറയ പറഞ്ഞ് ഈശോയ്ക്ക് നന്ദി പറയുമ്പോൾ താൻ ഒത്തിരിയേറെ വിഷമിച്ചിട്ടുണ്ട്. അതായത് മക്കളില്ല എന്നുള്ള കാര്യത്തിൽ ഒത്തിരിയേറെ തന്നെ മറ്റുള്ളവർ വിഷമിപ്പിച്ച സാഹചര്യത്തിലും ക്ഷമയോടെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് തനിക്ക് നിൽക്കുവാനായി എന്നൊക്കെ ഈ മകൾ പറയുന്നു. അമ്മയാണ് മകനും കുടുംബത്തിനും വേണ്ടിയിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്. ആ മക്കളും അതിൻ്റെ ഒപ്പം ചേരുന്നു. ഇന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ നമുക്കും ദൈവത്തെ ദൈവത്തെ മഹത്വപ്പെടുത്താൻ കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.